ദൈവത്തിന്റെ ഓഡിയബിൾ വോയിസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്താൻ പോവുകയാണ്. ചിലർ പറയും നീ ഒരു പ്രവാചകനാണെന്ന്. ചിലർ പറയും, ഓഹ്, നിങ്ങൾ എന്നോട് പറഞ്ഞത് എൻ്റെ ജീവിതത്തിലുള്ള വ്യക്തമായ ദൈവത്തിന്റെ ആലോചനയാണെന്ന്. കൃപയാൽ എൻ്റെ ശുശ്രൂഷയിൽ ഓരോ ദിവസവും ഞാൻ അനേകരിൽ നിന്നും ഈ ഒരു ഫീഡ്ബാക്ക് കേൾക്കുന്ന ഒരു ദൈവദാസനാണ്. എന്നെ വളർത്തിയ യേശു എൻ്റെ കേൾവിക്കാരായ നിങ്ങളെയും ഈ ആത്മിക നിലവാരത്തിന്റെ അനുഗ്രഹം പ്രാപിപ്പാൻ വേണ്ടി വിളിക്കുകയാണ്. സത്യത്തിൽ സ്വന്തം ജീവിതത്തിലും ആത്മീയതയിലും ഒരു വലിയ ബ്രേക്ക് ത്രൂവിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ഒരുപോലെ ദൈവം അനുഗ്രഹിക്കാൻ പോകുന്ന തന്റെ വ്യക്തമായ ദിവ്യസ്വരം കേൾക്കത്തക്ക വിധം നിങ്ങളെ കർത്താവ് ബ്ലസ് ചെയ്യുന്ന ഒരു അസുലഭമായ എപ്പിസോഡിലേക്കാണ് ഇന്നത്തെ പ്രവചന ദൂത് നമ്മളെ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ദൈവത്തിന്റെ ശബ്ദം ഹൃദ്യമായി വ്യക്തമായി കേൾക്കാൻ നിങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഉദ്ബോധനത്തിലേക്ക്, ആ ദൈവപ്രവൃത്തിയുടെ ശില്പശാലയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിന്റെ മഹത്വവും ഭയങ്കരവുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കണം എങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ അതിനുവേണ്ടി പരുവപ്പെടുത്തി ഒരുക്കിയെടുത്തുകൊണ്ട് വരേണ്ടത് അനിവാര്യമാണ്. കൂടുതൽ വലിച്ചു നീട്ടലുകളില്ലാതെ വ്യക്തമായി ഞാൻ ആ ദൈവിക ശുശ്രൂഷയുടെ അകത്തേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെയും കൊണ്ട് പ്രവേശിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ പ്രായോഗിക തലങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നത്. നിശ്ചയമായും ഇനിയും ജീവിതത്തിൽ ഒരു കാര്യത്തിന്റെ ഉത്തരം തേടി നിങ്ങൾ പകച്ചു നിൽക്കേണ്ടതായി വരികയില്ല. വ്യക്തമാം വിധം എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം ഇന്നതാണെന്ന് ആരോടും ധൈര്യത്തോടുകൂടെ പ്രസ്താവിക്കത്തക്ക വിധത്തിൽ ഒട്ടും സംശയമില്ലാതെ ജീവിതത്തിന്റെ ഏത് നിലപാടും പെട്ടെന്ന് നിങ്ങൾക്ക് എടുക്കേണ്ടതിന് വേണ്ടി നിങ്ങളെ ഇന്നത്തെ എൻ്റെ ഈ വാക്കുകൾ നിശ്ചയമായും സഹായിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളോട് ദൈവം സംസാരിക്കാനായി എപ്പോഴും തയ്യാറാകുന്നുണ്ട്. നമ്മളൊരു റേഡിയോയിൽ ഒരു ഗാനം കേൾക്കുകയാണെങ്കിൽ ആ ഗായകന്റെ വോയിസിലാണ് നമ്മളത് കേൾക്കുന്നത്. നമ്മുടെ ഫോണിൽ ഒരു കോൾ നമുക്ക് വരുമ്പോൾ നമ്മളതെടുത്ത് നമ്മുടെ ചെവിയോട് ചേർത്ത് വെക്കുമ്പോൾ മറുവശത്ത് ആരാണോ സംസാരിക്കുന്നത്, നമുക്ക് പരിചയമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ സംസാര ശബ്ദ ഇടപെടലുകളിലൂടെ തന്നെ നമുക്ക് അദ്ദേഹത്തെ സെൻസ് ചെയ്യാൻ കഴിയും.
എന്നാൽ പലപ്പോഴും നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ കഴിയാത്ത അപരിചിതമായ കോളുകൾ നമുക്ക് വരാറുണ്ടല്ലോ. അപ്പോഴും നമ്മൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷം സംസാരിക്കാറുണ്ട്. ഒരു റേഡിയോയിൽ നമ്മൾ കേൾക്കുന്നത് അവിടുത്തെ പ്രോഗ്രാം ചെയ്യുന്ന പ്രോഗ്രാമർ ആരാണോ അദ്ദേഹത്തിന്റെ ശബ്ദത്തിലാണ് കേൾക്കുന്നത്. നമുക്കൊരു ഫോൺ വരുമ്പോൾ നമ്മൾ ആ ശബ്ദം കേൾക്കുന്നത് നമ്മളെ ഫോൺ ചെയ്യുന്ന ആ വ്യക്തി ആരോ അവരുടെ സ്വരത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ദൈവം നമ്മളോട് സംസാരിക്കാനായി തൻ്റെ നാദം പുറപ്പെടുവിക്കുന്നത്, തൻ്റെ ശബ്ദത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് അത് മറ്റൊരാളുടെ സ്വരത്തിലല്ല കേൾക്കാൻ കഴിയുന്നത്, പകരം നമ്മുടെ തന്നെ ആന്തരിക ശബ്ദത്തിന്റെ രൂപത്തിലാണ്. അതായത് നമ്മുടെ മനസ്സ് നമ്മളോട് പറയത്തില്ലേ പലപ്പോഴും പല കാര്യങ്ങൾ, നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്ന അതേ സ്വരത്തിലാണ് ദൈവവും നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം വരും, പാസ്റ്ററെ അങ്ങനെയാണെങ്കിൽ എന്നോട് പിശാചിന് സംസാരിച്ചുകൂടെ? സംസാരിക്കാമല്ലോ. എന്റെ മനസ്സിന്റെ തോന്നലായിക്കൂടെ? തോന്നലാകാമല്ലോ. ഇനിയും ദൈവമാണോ? ദൈവമാകാം. ദൈവമാണോ പിശാചാണോ എന്റെ തന്നെ തോന്നലാണോ എന്ന് ആരും സംശയിച്ചു പോകത്തക്ക വിധത്തിൽ നമ്മുടെ മനസ്സിന്റെ അകത്തെ ഈ സ്റ്റേഷനിനകത്തേക്ക് ഈ മൂന്ന് സ്രോതസ്സുകളിൽ നിന്നുമുള്ള ശബ്ദം കൃത്യമായി എത്താറുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരേപോലെ ദൈവത്തിന്റെയും പൈശാചികതയുടെയും നമ്മുടെ തന്നെയും ശബ്ദം നമുക്ക് ഒരേ സ്വരത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് പലപ്പോഴും ദൈവത്തിന്റെ ശബ്ദമേത്, നമ്മുടെ ചിന്തയേത്, പൈശാചികമായ സ്വരമേത് എന്ന് തിരിച്ചറിയുന്നതിൽ പലപ്പോഴും നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ളൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ദൈവത്തിൽ നിന്ന് തന്നെ കൃത്യമായി നമുക്ക് കേൾക്കണമെങ്കിൽ നാം ദൈവത്തോടൊരു അടുപ്പം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരു അടുപ്പമുണ്ടാക്കി ദൈവവുമായൊരു ബന്ധം നാം രൂപീകരിച്ചാൽ മാത്രമേ ആ ഒരു ട്രാക്ക് സെറ്റാകുകയുള്ളൂ. ദൈവത്തിൽ നിന്നുള്ളതായ ആ ഒരു കണക്ഷനെ നമുക്ക് പ്രോപ്പറാം വിധം നമ്മുടെ ഉള്ളിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് നമുക്ക് ദൈവവുമായൊരു ഇന്റിമസി ആവശ്യമാണ്. എങ്ങനെയാണ് ഇന്റിമസി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്? അതൊരു സ്നേഹബന്ധത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളിന്ന് പുറമേ കാണുന്ന ഒരുപാട് പാട്ടുകളോ ഒരുപാട് ആരാധനയുടെ വലിയ വലിയ കോലാഹലങ്ങളോ ഒന്നുമില്ലാതെ, അതൊക്കെ വേണം കേട്ടോ, വേണ്ടെന്നല്ല, അതൊന്നുമില്ലാതെ നമ്മൾ തന്നെ സ്വസ്ഥമായും സ്വൈര്യമായും ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രിപ്പയർ ചെയ്ത് ദൈവത്തോടുകൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായി മാറിയിരുന്ന് ആ സമയം നമുക്ക് ഒന്നെങ്കിൽ ദൈവവചനം മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗാനം പാടിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ മൗനമായിരിക്കാം. അങ്ങനെ ഇരുന്നു കൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കർത്താവിനോട് പറയുക, കർത്താവെ, ഞാൻ അങ്ങയെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു, യേശുവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, I love you Jesus.
നമ്മളിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും യേശുവിനോടുള്ള സ്നേഹം ഇങ്ങനെ പകർന്ന് പകർന്ന് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത്, ശരീരത്തിന്റെ അകത്ത് തന്നെ, നമ്മുടെ മനസ്സിന്റെ അകത്ത് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പരിസരത്ത് തന്നെ നിശ്ചയമായും ആ സ്നേഹത്തെ സ്വീകരിക്കുവാനും നമ്മളോടുകൂടെ തന്റെ ഹൃദയം തുറന്ന് ഇടപെടാനും നമ്മുടെ കർത്താവ് ആഗതനാകും. അപ്പോൾ ആഗതനാകുന്ന ആ കർത്താവിനെ വ്യക്തമാംവിധം നമ്മുടെ ഹൃദയവുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ സ്വരം വ്യക്തമാംവിധം നമ്മുടെ തന്നെ ശബ്ദരൂപത്തിൽ പലപ്പോഴും കേൾക്കുന്നൊരു അനുഭവത്തിലേക്ക് വ്യക്തമായി നമുക്ക് എത്താൻ കഴിയും. എന്നാൽ ഈ ഒരു അവസ്ഥയെ പലപ്പോഴും ഇതര ആത്മസ്രോതസ്സുകൾ മുതലെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സർവശക്തനായ ദൈവം മാത്രമല്ല, അതിനതീതമായി അല്ലെങ്കിൽ അതിലുപരിയായി ഇതിന്റെ പല മേഖലകളിൽ നമ്മളെ വഞ്ചിക്കണമെന്നുള്ള ഒരു താല്പര്യത്തോടു കൂടെ, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിന്റെ ഇടയിൽ കയറണമെന്നുള്ള താല്പര്യത്തോടു കൂടെ പല ദൂത സമൂഹങ്ങളും ആത്മലോക പ്രതിനിധികളും ഇതിന്റെ ഇടയിൽ നിലയുറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് വിടുന്ന ഒരു സന്ദേശം, നമ്മൾ ദൈവത്തോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വരത്തെ അവർ ക്യാച്ച് ചെയ്തിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ച് കയറി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കയറി വന്ന അനേകർ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുകയും തെറ്റായ അഭിഷേകങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് എനിക്കറിയാം. പലപ്പോഴും വെളിപ്പാടുകൾ തെറ്റിപ്പോവുകയും പലരുടെയും ശുശ്രൂഷകൾ വേറെ റൂട്ടിലേക്ക് തിരിയുന്നതിനുമൊക്കെ പുറകിൽ ഇങ്ങനെയുള്ള തെറ്റായ ഉറവിടങ്ങളുമായുള്ള ബന്ധമാണ് അവരെ അതിലേക്ക് വലിച്ചിഴച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഏത് വീട്ടിലേക്കാണോ ചെല്ലേണ്ടത് ആ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ അഡ്രസ്സ് വെച്ച് തന്നെ നമുക്ക് പോകണം. വഴിയിൽ കാണുന്ന മറ്റൊന്നിലേക്ക് നമ്മൾ തിരിയാൻ പാടില്ല. നമുക്ക് പോകേണ്ടത് എവിടെയാണ് അവിടെ തന്നെ നമ്മൾ ചെല്ലണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ കൃത്യമായ മേൽവിലാസം നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ വ്യക്തമായ മേൽവിലാസത്തോടു കൂടെ നമ്മൾ ആത്മലോകത്തുള്ള നമ്മുടെ ദൈവശബ്ദം കേൾക്കാനുള്ള ഈ ഒരു ട്രെയിനിങ് ആരംഭിക്കുമ്പോൾ വ്യക്തമായി നമ്മൾ എവിടെ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു ആ അഡ്രസ് നമ്മുടെ കയ്യിൽ നാം സജ്ജമാക്കണം. ഏതാണ് അഡ്രസ്? പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ഇത് വ്യക്തമായൊരു അഡ്രസ്സാണ്. പിതാവായ ദൈവത്തിനും വചനമായ പുത്രനാം യേശുവിനും കാര്യസ്ഥനാം ദൈവമാം പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി അർപ്പിച്ചുകൊണ്ടൊരു വ്യക്തി തന്റെ പ്രാർത്ഥന ആരംഭിച്ചാൽ ആ പ്രാർത്ഥന മറ്റൊരു സ്രോതസ്സിലേക്കും ഡീവിയേറ്റ് ചെയ്തു പോകുകയില്ല. രണ്ട്, കർത്താവ് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ നാമം ഉരുവിട്ടുകൊണ്ട് ആരംഭിക്കുന്ന ഒരു പ്രാർത്ഥനയും തെറ്റായ ഒരു സ്രോതസ്സിലേക്ക് പോകുകയില്ല. ഒരാൾ പിതാവേ എന്ന് വിളിക്കുന്നു, ഏത് പിതാവിനെ വിളിക്കുന്നു? ഒരാൾ ദൈവമേ എന്ന് വിളിക്കുന്നു, ആ ദൈവമെന്ന നിലയിൽ അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത് തന്റെ ഉള്ളിൽ ഏതെങ്കിലും വിശ്വാസ രൂപത്തെ ആയിരിക്കത്തില്ലേ? അങ്ങനെയുള്ള നൂറ് നൂറ് വഴികൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മേൽവിലാസം, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഇടത്തേക്കുള്ള അഡ്രസ് നമുക്ക് വളരെ കൃത്യമായി കൈ വേണം. ഇതിനെ ബൈബിൾ നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമായൊരു മേൽവിലാസം, ആ മേൽവിലാസത്തിന് ഒത്തിരി പ്രയാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ദൈവപിതാവേ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ യേശുവിന്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മ സഹായത്തോടുകൂടെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളതായ പദങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ തെറ്റായ ദിശയിലേക്കുള്ള സഞ്ചാരങ്ങളെ നേർരേഖയിലാക്കുകയും അത് എത്തേണ്ടടുത്ത് കൃത്യമാം വിധം നിങ്ങളെ എത്തിക്കുവാൻ അത് നിങ്ങളെ സഹായിക്കുകയും സജ്ജീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഒരു റൂട്ട് ആദ്യമേ മേൽവിലാസം സെറ്റ് ചെയ്തുകൊണ്ട് യേശുവെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, പിതാവെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു എന്നിങ്ങനെയുള്ളതായ ഹൃദ്യമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മറ്റൊരു കാരണത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കാതെ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ കാരണത്താൽ നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥന ഡെവലപ്പാകാൻ തുടങ്ങും. ആ പ്രാർത്ഥനയുടെ മറുവശത്ത് നമ്മളിലേക്ക് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വല്ലാത്ത പ്രഭ ഒഴുകുന്ന ഒരു അനുഭൂതി നമുക്കുണ്ടാകും. ദൈവശക്തി നമ്മളിലേക്ക് ഇറങ്ങുന്ന നമുക്കൊരു മാറ്റവും ഒരു അനുഭവവും ഉണ്ടാകും എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. ആ അനുഭവം കർത്താവദാസൻ ക്രിസ്തു പാസ്റ്റർക്ക് ഉണ്ടാകുന്ന പോലെ എനിക്ക് ഉണ്ടായില്ലെന്ന് വെച്ച് നിങ്ങളുടെ അനുഭവത്തെ നിങ്ങൾ ചെറുതായിട്ട് കാണരുത്. മറ്റൊരാൾക്കുണ്ടായതുപോലെ എനിക്കുണ്ടായില്ല എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തെ ചെറുതായി കാണരുത്. നമ്മളെല്ലാം ദൈവത്തിന്റെ ജെനുവിൻ പീസുകളാണ്. വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും വൈവിധ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ദൈവവുമായുള്ള നമ്മുടെ ഈ ബന്ധത്തിനും വേറിട്ട നിരവധി ശൈലികളുണ്ട്. പക്ഷെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ദാ ഈ സത്യവേദ പുസ്തകമായിരിക്കണം. ദൈവവചനത്തിന്റെ യാഥാർത്ഥ ഉപദേശത്തിൽ നിന്നുകൊണ്ട് തന്നെ നാം ഇത്തരത്തിലുള്ളതായ നമ്മുടെ ആത്മീയതയുടെ ആ ഒരു യാത്രയെ ചിട്ടപ്പെടുത്തിയെടുക്കുമ്പോൾ വഴിതെറ്റാതെ നമുക്ക് മുന്നോട്ട് പോകാൻ അത് നമ്മളെ നിശ്ചയമായും സഹായിക്കും. പിന്നെ ഇത്തരത്തിലുള്ളൊരു ദൂത് നിങ്ങൾ കേൾക്കുന്നതും നിങ്ങളുടെ ഉള്ളിൽ എനിക്ക് ഇങ്ങനെ ആയിത്തീരണമെന്നുള്ള ആഗ്രഹം വരുന്നതിൻ്റെയും പുറകിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭേദ്യമായൊരു ഇടപെടലുണ്ട്. അതായത് ഈ ഒരു കൊതി നിങ്ങളെ പ്രേരിപ്പിച്ച് ഇവിടം വരെ കൊണ്ടെത്തിച്ചത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ആഗ്രഹമല്ല, പകരം അതിന്റെ ഡിസൈനർ സാക്ഷാൽ ഹോളി സ്പിരിറ്റ് ആണ്. അതുകൊണ്ട് മുന്നോട്ടും അവിടുന്ന് തന്നെ നിങ്ങളെ കരം പിടിച്ച് നടത്തുമെന്ന് പറയാൻ ഞാൻ വളരെ ആഗ്രഹിക്കുന്നു. ഇനി മുൻപ് ഞാൻ ഉദ്ധരിച്ച ഒരു സംശയത്തിന്റെ ഉത്തരം കൂടെ നമുക്ക് പറയാം. എൻ്റെ ഉള്ളിലെ തന്നെ, എൻ്റെ തന്നെ മനസ്സിന്റെ സ്വരത്തിൽ, എൻ്റെ തന്നെ ശബ്ദത്തിലാണ് ദൈവം എന്നോട് സംസാരിക്കുന്നതെങ്കിൽ എൻ്റെ മനസ്സാണോ, എൻ്റെ ദൈവമാണോ, അതോ ഇനി ഏതെങ്കിലും പിശാചുക്കളാണോ എന്നോട് സംസാരിക്കുന്നത്? അവരുടെ ആലോചനയാണോ എനിക്ക് വരുന്നത്? എങ്ങനെ തിരിച്ചറിയാം? ദൈവം നമ്മളോട് പ്രതിസന്ധികളുടെ നടുവിലും സുരക്ഷിത സാഹചര്യത്തിലും ഒരുപോലെ സംസാരിക്കുന്നവനാണ്. ആ സംസാരം നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് കേൾക്കുമ്പോൾ തന്നെ യേശു ഒരു വാക്ക് പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും. ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം മറ്റൊരാളുടെ സഹായമില്ലാതെ ഇതെന്നോട് കർത്താവ് തന്നെ പറഞ്ഞതാണ് എന്ന് നിസ്സംശയം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ ഒരു ടെക്നോളജി, ഒരു സോഫ്റ്റ്വെയർ ദൈവം നിങ്ങളുടെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. റിയലായിട്ട് ദൈവിക ശുശ്രൂഷ വെളിപ്പെടുമ്പോൾ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റും.
ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ ദൈവത്തിൽ നിന്നുള്ളതാണോ അല്ലയോ എന്നുള്ള കാര്യം, ഞാൻ ദൈവത്തിൽ നിന്നുള്ളൊരു മനുഷ്യനാണോ അല്ലയോ എന്നുള്ള കാര്യം എൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും പരിശോധന ചെയ്താൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയും. അതിൻ്റെ റീസൺ നിങ്ങളുടെ അകത്ത് ഓൾറെഡി ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഒരു ആരാധനയിലേക്ക് പോയിരിക്കുമ്പോൾ, ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കുചേരുമ്പോഴാണേലും പലപ്പോഴും നമുക്ക് ചില ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റാത്തതുപോലെ, അവിടുത്തെ ആത്മീക അന്തരീക്ഷത്തോട് എന്തോ ചേരാൻ പറ്റാത്തതുപോലെ. അതിൻ്റെ അർത്ഥം അവിടെ നമ്മളെ ദൈവം നയിക്കുന്ന ആത്മമണ്ഡലത്തിന് നേർ വിപരീതമായി എന്തൊക്കെയോ പ്രതിരോധങ്ങളുണ്ട് എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നും നമുക്ക് മാറണമെന്നുള്ളതായ ഒരു താല്പര്യം നമ്മുടെ ഉള്ളിൽ സ്വതവേ ഉണ്ടാകും. ഇതൊക്കെ ഒരു സ്പിരിച്വൽ ഗൈഡൻസിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ ആത്മീക അവസ്ഥയിൽ നിന്നും നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പായും വിശ്വസിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് അർപ്പണം ചെയ്തുകൊണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊണ്ട്, യേശുക്രിസ്തുവിന്റെ നാമം ഉദ്ധരിച്ചുകൊണ്ട്, യേശുവിന്റെ രക്തം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ തുടങ്ങുന്ന പ്രാർത്ഥന തൊട്ടപ്പുറത്ത് നിങ്ങളുടെ പദങ്ങളിൽ നിന്നും അതിൻ്റെ യഥാർത്ഥ പ്രാർത്ഥനയുടെ അന്തസ്സിനെ, ശക്തിയെ ദൈവം സ്വീകരിക്കുന്നു, ദൈവപിതാവ് അതിനെ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നിസ്സംശയം ഒരു ശതമാനം പോലും ആകുലതകളോ സംശയമോ കൂടാതെ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുക. എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കുന്നുണ്ട്. ആ ഒരു ഉത്തമമായ ഉറപ്പോടുകൂടെ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥന ഒരു വലിയ അത്ഭുതത്തെ ചിട്ടപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത് സാഹചര്യത്തിന് മാറ്റം വരുത്തുന്ന കാഴ്ച നമ്മൾക്ക് കാണാൻ കഴിയും. നോക്കൂ, ഇങ്ങനെ കർത്താവ് നമ്മളോട് നമ്മുടേതായ സ്വരത്തിൽ സംസാരിക്കുമ്പോൾ ദൈവം നമ്മളോട് തിരിച്ചിടപെടുന്നു എന്നുള്ളതായ അവസ്ഥ വരുമ്പോൾ തന്നെ കർത്താവിൽ നിന്നും വരുന്നതിനെ സ്വാംശീകരിച്ചെടുക്കുന്ന ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് നമ്മുടെ ഉള്ളിൽ ഇൻബിൽഡ് ആയിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒരു കുഞ്ഞ് നൂറ് സ്ത്രീകൾക്കിടയിൽ തൻ്റെ അമ്മയെ, അത് ഭാഷയോ സംസാരമോ കണ്ണിന് കാഴ്ചയോ ഒക്കെ കിട്ടുന്നതിന് മുൻപേ വ്യക്തമായി അമ്മയെ അത് യാഥാർത്ഥ്യമായി തിരിച്ചറിയുന്നത് പോലെ, തൻ്റെ പിതാവിൻ്റെ ചൂടും മണവും ഒരു കുഞ്ഞ് തിരിച്ചറിയുന്ന പോലെ, യഥാർത്ഥ ദൈവത്തിൻ്റെ സ്നേഹവും ശക്തിയും ഇടപെടലും ദൈവത്തിൻ്റെ പൈതലായ നിനക്ക് വ്യക്തമായി അനുഭവിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ അതെത്ര പ്രതിസന്ധിയുടെ നടുവിലായാലും നമുക്കൊരു ധൈര്യം കിട്ടും.
നമുക്കൊരു ധൈര്യം കിട്ടും. ആ ധൈര്യത്തിന്റെ അടിസ്ഥാനം മറ്റൊന്നുമായിരിക്കത്തില്ല, ദൈവം നമ്മളോട് പറഞ്ഞ ആ ഒരു വാക്കും ഇടപെടലും മാത്രമായിരിക്കും. ചുറ്റും നിൽക്കുന്നവരെല്ലാം സംശയിക്കുമ്പോഴും അവരെല്ലാവരും പരിഭ്രമിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ്, ആ ധൈര്യം വളരെ ശക്തമായൊരു വലിയ വിശ്വാസമായി കയറുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്കിയാൽ മതി, ഒപ്പം നിൽക്കുന്നവരെ എതിർത്താലും നമ്മൾ കേട്ട ദൈവത്തിന്റെ ശബ്ദമാണ് യാഥാർത്ഥ്യമാകുന്നത് എന്ന കാര്യത്തിലേക്ക് ദൈവം നമ്മളെ എത്തിക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ പിന്നെ കാണാൻ പോകുന്നത്. മൂന്നാമതായി, മറ്റുള്ളവരിൽ നിന്നും ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ആ ശബ്ദം കേൾക്കുന്ന നമ്മുടെ അകത്ത് ആന്തരികമായൊരു ഭയങ്കര സമാധാനം, ഇതുവരെ ഇല്ലാത്തൊരു ഭയങ്കര സമാധാനം നമുക്ക് അനുഭവപ്പെടും. ഈ സമാധാനം പിശാചിന് തരാൻ പറ്റത്തില്ല. ഈ സമാധാനം നമ്മുടെ മനസ്സിന് തരാൻ പറ്റത്തില്ല. യഥാർത്ഥ സമാധാനം ദൈവത്തിന് മാത്രമേ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നാലാമത്തെ കാര്യം, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ജീവിതത്തിൽ ഞാൻ എന്തോ നേടി എന്നുള്ള നിലയിൽ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ഒരു ഭയങ്കര സംതൃപ്തി നമുക്കുണ്ടാകും. ആ സംതൃപ്തിയാണ് നിങ്ങൾക്കുള്ള അടുത്ത അടയാളം. ആറാമത്തെ കാര്യം, നമ്മളൊരു പക്ഷേ പല പാപങ്ങളും സന്തോഷത്തോടെ ചെയ്യുന്നവരായിരിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യപരമായ ഇടപാടുകളിൽ പലതും നമ്മൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും. എന്നാൽ മറ്റാർക്കും ഇടപെടാൻ കഴിയാതെ നമ്മൾ നമ്മുടേതായ വ്യക്തിഗത മേഖലയിൽ ആസ്വാദ്യതയോടുകൂടെ നമ്മൾ കൊണ്ടു നടക്കുന്ന പല പാപജടീക സ്വഭാവങ്ങളും ഒരു എഫേർട്ടും കൂടാതെ നമുക്കതിനെ വളരെ കൂളായിട്ട്, എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് നമുക്കതിനെ മറികടക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടാകും. അതായത് നിങ്ങളിലെ പാപത്തിന്റെ ശക്തി ബലഹീനമാകും, നിങ്ങളിലെ കൃപയുടെ ശക്തി അമാനുഷിക കരുത്തോടെ എഴുന്നേൽക്കും. ഇന്ന് വരെ നമ്മൾ എന്തിനെ ജയിക്കാൻ വേണ്ടി കിടന്ന് സ്ട്രഗിൾ ചെയ്തോ അത് മാറിയിട്ട് നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മളതിനെ ഓവർകം ചെയ്യും. എന്നിട്ടോ അതുവരെ നമുക്ക് അന്യമായിരുന്ന ജയങ്ങളൊക്കെ പുഷ്പം പോലെ നമ്മൾ പറിച്ചെടുക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇനിയും ഏഴാമത്തെ കാര്യം, അത് സൂപ്പറാണ്. ഏഴാമത്തെ കാര്യം പറയട്ടെ, നമ്മൾ ഒരു പകൽ എന്തിനെ ഓർത്ത് വല്ലാതെ വിഷമിക്കുന്നു, ആ വിഷമിക്കുന്ന കാര്യത്തിന് നമ്മൾ പോലും ചിന്തിക്കാത്ത സ്രോതസ്സുകളിൽ നിന്ന് ദൈവത്തിന്റെ കരുതലിന്റെ മറുപടി നമ്മളെ തേടി വരും. ഓ, ഇതെന്തൊരു ഭാഗ്യമാണ്, ഇതെന്തൊരു ഭാഗ്യമാണ്. നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവം തന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോംവഴികളെ ഡിസൈൻ ചെയ്ത് അതിനെ നമ്മളിലേക്ക് കൊണ്ടുവരും. ഈ ഏഴ് സൈനുകൾ ദൈവമാണ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് എന്നതിൻ്റെ, നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത് എന്നതിൻ്റെ അതിപ്രധാനമായ ശ്രേഷ്ഠ അടയാളങ്ങളാണ് ഈ ഏഴ് കാര്യങ്ങൾ. നിങ്ങളോട് ദൈവമാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം തന്നെയാണ് കേൾക്കുന്നത് എന്നതിൻ്റെ അതിശ്രേഷ്ഠ അടയാളങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ യാത്ര നമ്മൾ ആരംഭിക്കുകയല്ലേ? എനിക്കൊരു ദിവസം ഒരാളോടൊരു പത്ത് മിനിറ്റ് ഫോൺ ചെയ്ത് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്ന പോലെ, എനിക്ക് അർജന്റായിട്ടൊരു ഇരുപത് മിനിറ്റ് കോൾ ചെയ്യാനുണ്ട് എന്ന് പറയുന്ന പോലെ, എനിക്ക് ഹോളി സ്പിരിറ്റുമായിട്ട് ഒരു ട്വന്റി മിനിറ്റ്സ് ഇന്നൊന്ന് കോൾ ചെയ്യാനുണ്ട്. ഓക്കെ, അതൊരു ഫോൺ കോൾ ചെയ്യുന്ന പോലെ തന്നെ വലിയ പ്രാർത്ഥന, ആത്മീയത, ഇങ്ങനെയൊക്കെയുള്ളതായ വലിയ കാഴ്ചപ്പാടുകളൊക്കെ ഒന്ന് വിട്ടിട്ട് കർത്താവുമായിട്ടുള്ള ആ ബന്ധം ഇച്ചിരൂടെ ഫ്രീ ആയിട്ട് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഇതിനെ ഒരു കോളിംഗ് പ്രോസസ്സായിട്ട് മാത്രം കണ്ടാൽ മതി. എനിക്ക് കർത്താവിനോടൊന്ന് മിണ്ടണം, കുറച്ച് കാര്യങ്ങൾ കർത്താവിന് പറയാനുണ്ട്, കേൾക്കണം, ഞാനന്ന് അതിനോട് ഇന്ന് ഒന്ന് ടൈം എടുക്കുകയാണ് എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞിട്ട് നമ്മളങ്ങ് മാറുക. ഭയങ്കരമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ആയിരങ്ങൾ വിടുവിക്കപ്പെടും, നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമാകും. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഇന്നത്തെ നിരവധി വിഷയങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വലിയ ഉത്തരങ്ങളെ കൊണ്ടുവരുന്ന കാഴ്ച കണ്ട് നിങ്ങൾ ഞെട്ടും. എനിക്കുറപ്പാണ്, ലോകത്താരും നിങ്ങളോട് പറഞ്ഞു തരാത്ത കുറെ ആത്മീക രഹസ്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ലളിതമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരാനാണ് ഞാൻ കർത്താവിൽ ആശ്രയിച്ച് ശ്രമിച്ചത്. ദൈവം അതിലെന്നെ സഹായിച്ചു. ഞാൻ അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനി എനിക്കൊരു ദൗത്യം കൂടിയുണ്ട്, നിങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച് അതിലേക്കൊന്ന് ആക്റ്റീവ് ആക്കുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേൽക്കണം, നല്ലൊരു സ്ഥലത്തേക്ക് മാറണം, ഒന്ന് മുട്ടുമേൽ നിൽക്കണം. നിങ്ങളുടെ തലമേൽ കർത്താവിൻ്റെ കരം ഇപ്പോൾ പതിയും. ചിലരുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇച്ചിരി പവർഫുള്ളായിട്ട് ഇറങ്ങി വരും. അപ്പോ നമുക്ക് നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ ആ പ്രസൻസ് മൂവ് ചെയ്താൽ നമ്മളൊരു പക്ഷെ താഴെ വീണെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നു നിൽക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് നോക്കി വെച്ച്, കഴിയുമെങ്കിൽ ഒരു നല്ല മുട്ടുമേല നിൽക്കുന്നെങ്കിൽ അത് പ്രാർത്ഥനാ റൂമിലാകട്ടെ, അല്ല എങ്കിൽ നിങ്ങളുടെ ബെഡിനോട് ചേർന്ന് നിങ്ങളുടെ കൈകൾ കുത്തി നിന്ന് പ്രാർത്ഥിക്കുക. കാരണം സംതിങ് സ്പെഷ്യൽ ദൈവം നിങ്ങളിലേക്ക് ഇപ്പോൾ അയക്കാൻ പോവുകയാണ്. വളരെ ശക്തമായൊരു ദൈവകൃപ നിങ്ങളെ കവർ ചെയ്യാൻ പോവുകയാണ്. ഹോ ജീസസ്. റോഫാൽ ബശതിരതികൽക്കമാന അസ്ബാൽ ബലെ റിബിനി ഹംശാസ്മനാധരെ. Glory to Jesus. Helion Mashwal Heminion Rafale അപ്പാ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നേ. ഈ നിമിഷം അങ്ങയുടെ മക്കളെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നേ അപ്പാ. ഈ സമയത്ത് ഇവരുടെ തലമേൽ, ഇവരുടെ ശരീരത്തിന്റെ മേൽ ദൈവത്തിന്റെ അമാനുഷികമായ ശക്തി ഇറങ്ങി വരട്ടെ. ഹോ, ഒരു ഹെവി പ്രസൻസ് ഇപ്പോൾ ഇവരെ മൂടട്ടെ. പരിശുദ്ധാത്മാവിന്റെ അസാധാരണമായ സാന്നിധ്യം ഇവർ നിൽക്കുന്ന ഈ റൂമിൽ ദൈവത്തിന്റെ ദൂതന്മാരുടെ സാന്നിധ്യങ്ങൾ. കാറിലിരുന്ന് ആരൊക്കെയോ എന്നെ കേൾക്കുന്നു. നിങ്ങളുടെ ആ സീറ്റിന്റെ തൊട്ടപ്പുറത്ത് ഒരു ഏഞ്ചൽ നിങ്ങളോടുകൂടെ പ്രസന്റ് ആയിരിക്കുന്ന ഒരു അനുഭവം. ഓ, ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ ഞാനതിനെ നിങ്ങളിലേക്ക് പകരുന്നു. In Jesus name. കർത്താവിൽ നിന്ന് ആ സാന്നിധ്യം ഇവരിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാൽ സ്തോത്രം. മിറാക്കിളുകൾ, അത്ഭുതകരമായ ഹീലിങ്ങുകൾ, പവർഫുൾ ഡെലിവറൻസുകൾ, ചെയിനുകൾ അഴിഞ്ഞു പോകുന്നത്, ബന്ധനങ്ങൾ പൊട്ടുന്നത്, ഓഹ്, ഇപ്പോൾ ഇവരുടെ മേൽ നടക്കുന്നതിനായി സ്തോത്രം. ദൈവത്തിന്റെ ഇടിനാദങ്ങൾ, മിന്നലിറങ്ങുന്നത് പോലെയുള്ള അനുഭൂതികൾ, ശരീരത്തിൽ മഞ്ഞ് പെയ്തിറങ്ങുന്നത് പോലെയുള്ള ശ്രേഷ്ഠമായൊരു അനുഭവം. ഓരോ രോമകൂപത്തിലും ദൈവ സാന്നിധ്യത്തിന്റെ അതുല്യമായ സ്പർശനം, അഗ്നിയാളി കത്തുന്നത് പോലെ ദൈവത്തിന്റെ ജ്വാലയാൽ നിറഞ്ഞ ചില മനുഷ്യന്മാർ, റിയലി ദൈവത്തിന്റെ ദീപനാളങ്ങളായ ചില മനുഷ്യർ, പല അനുഭവങ്ങളിലൂടെ വൈവിധ്യങ്ങളായ വിവിധ ആത്മമണ്ഡല അനുഭവങ്ങളിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഇപ്പോൾ ദൈവത്താൽ സ്പർശിക്കപ്പെടുകയാണ്. നിങ്ങളെ തൊടുന്ന ദൈവത്തിന്റെ കരം അടുത്തൊരു സോണിൽ മറ്റൊരാളെ ഈ സമയം തൊടുകയാണ്. ഭൂമിയുടെ മേൽ പ്രാർത്ഥിക്കുവാൻ ഇറങ്ങി നിൽക്കുന്ന മനുഷ്യന്മാരുടെ അരികിൽ സ്വർഗം താണിറങ്ങി വന്ന് നിൽക്കുന്ന കൃപയുടെ നിമിഷമാണിത്. യേശു രാജാവിന്റെ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. Glory to Jesus. അത്ഭുതം നടന്നതിനായി സ്തോത്രം. ഇന്നു മുതൽ ഇവർ പാപത്തെ ജയിച്ച് ആത്മാവിന്റെ ഓഡിയബിൾ വോയിസ് കേട്ട് ഇവരുടെ ലൈഫ് ദൈവത്തോടുകൂടെ മുന്നോട്ടേക്ക് ജയകരമായി നയിച്ചു പോകുന്നു. അതിനിവരെ അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. ഈ നമ്പറുകളിലാണ് പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചറിയിക്കേണ്ടത്. രാവിലെ ഒൻപതര മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ വിളിച്ചാലേ ലഭിക്കുകയുള്ളൂ. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇവിടെ വിളിച്ചറിയിക്കാവുന്നതാണ്. അല്ലാത്തവർക്കത് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. നേരിൽ കാണാനും കൃപയുടെ സന്തോഷങ്ങൾ അനുഭവിപ്പാനും നമ്മുടെ മീറ്റിംഗ് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതിൻ്റെ ഹിന്ദി പരിഭാഷ ലഭ്യമാണ്. അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ അതിൻ്റെ ലിങ്ക് നൽകാം. നിങ്ങൾ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പങ്കുവെച്ചുകൊള്ളുക. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഒരു ദൈവിക ബന്ധം എങ്ങനെ എനിക്ക് സാധ്യമാകുമെന്നുള്ള ചോദ്യവുമായി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് യൗവനക്കാർ, കുഞ്ഞുങ്ങൾ, കൗമാരക്കാർ കാത്തിരിക്കുന്നു. ഇത് എനിക്ക് വൈറലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമാണ്. നമ്മുടെ ചില മെസ്സേജുകൾ നാല് ലക്ഷം അഞ്ച് ലക്ഷം പേർ കേട്ടിട്ടുണ്ട്. ആ നിലയിലേക്ക് ഇതും കയറി വരണം. സോ ലൈക്ക് ചെയ്യുക, മാക്സിമം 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 ഷെയർ ചെയ്യുക. ഈ ദൂത് മുഖാന്തരം ലോകമെമ്പാടും ഒരുപാട് പേർ ദൈവസ്പർശനത്തിന് വിധേയരാകും. പ്രാർത്ഥനാ പോരാളികൾ ഉണ്ടാകും. പ്രാർത്ഥനാ മുറികൾ പുതിയതായി സൃഷ്ടിക്കപ്പെടും. അങ്ങനാണെങ്കിൽ ആ ദൈവരാജ്യ ദൗത്യത്തിന്റെ ആ വലിയ സമയത്തിൽ നാം നിൽക്കുന്നു. നാളെ നാം പിന്നെയും കാണും. God bless you. Amen.